ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ട ശേഷം ഞാൻ സംസാരിക്കാം.
मित्रों, 2020 के मई महीने से आज तक मेरे जीवन में मैंने बहुत बड़ा परिवर्तन किया है। शरीर को जितनी चाहिए इतनी नींद, शरीर को जितनी चाहिए इतना पानी और शरीर को जैसा चाहिए ऐसा आहार और नियमित व्यायाम से मैंने मेरे जीवन में बहुत कुछ हासिल किया है। और ये अनुभव को साझा करने के लिए मैं आया हूं। मैं आपको बता सकता हूं कि ये 4.5 साल के समय में मैं आज करीब करीब सभी एलोपैथिक दवा और इंसुलिन से मुक्त होकर आपके सामने खड़ा हूं।
അമിത് ഷാ കഴിഞ്ഞ മാസം നടത്തിയൊരു പ്രസംഗത്തിൽ നിന്നിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് 2020 മെയ് തൊട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി മാറ്റിയപ്പോൾ വന്നിട്ടുള്ള വ്യത്യാസമാണ്. അതിൽ പറയുന്നുണ്ട് കൃത്യമായിട്ടുള്ള ഉറക്കം, നമുക്ക് ആവശ്യത്തിനുള്ള ഉറക്കം, ശരീരത്തിന് ആവശ്യത്തിനുള്ള കുടിവെള്ളം, എന്തൊക്കെ ആഹാരങ്ങളാണോ ശരീരത്തിന് വേണ്ടത് ആ ആഹാരങ്ങൾ, പിന്നെ കൃത്യമായിട്ടുള്ള വ്യായാമം, ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തുടങ്ങി 2020 മെയ് തൊട്ട്. ഇപ്പം 4.5 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് ഏതെങ്കിലും മോഡേൺ മെഡിസിൻ, അലോപ്പതി മരുന്നുകളോ ഇൻസുലിനോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്നെല്ലാം മുക്തി നേടി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതാണ് ഡയബറ്റിക് റെമിഷൻ എന്ന് പറയുന്നത്. ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ മരുന്നുകളില്ലാണ്ട് പ്രമേഹം എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ള പേരിൽ. ഇതാണ് സാധനം. അതായത് ഡയബറ്റിക് റെമിഷൻ എന്ന് പറയുന്ന ഇദ്ദേഹം ഈ പറയുന്ന കാര്യമാണ് ഞാൻ ആ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് പല ആളുകൾക്കും ഒരു ഇത് പേടിയോ അല്ലെങ്കിൽ മരുന്നുകളില്ലാണ്ട് നമ്മളെങ്ങനെ പ്രമേഹം നിയന്ത്രിക്കുക, ജീവിതകാലം മുഴുവൻ കഴിക്കണമെന്നാണല്ലോ പറയുക എന്നൊക്കെയാണ് വെക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ നിലവിൽ ടൈപ്പ് 2 ഡയബറ്റിക് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ മരുന്നുകൾ നിങ്ങളുടെ ജീവിതശൈലി ക്രമീകരിക്കുന്നതിലൂടെ മെല്ലെ മെല്ലെ മരുന്നുകളുടെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും, കുറച്ച് നിർത്താനും സാധിക്കും. അവിടെ വേണ്ടത് കൃത്യമായിട്ട് ആഹാരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, അതുപോലെ തന്നെ എന്തൊക്കെ വ്യായാമങ്ങൾ ചെയ്യണം. നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് എന്താ, രാവിലെ എഴുന്നേറ്റ് നടക്കും. നിങ്ങളങ്ങനെ നടക്കുക, നടന്നിട്ട് ഒരു ദിവസം ഒന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്ത് വ്യത്യാസം വരുന്നുണ്ടെന്നുള്ളത് നോക്കുക. അപ്പോൾ അതിന് വേണ്ട വ്യായാമങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ ആഹാരത്തിൽ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം. ഇനി ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോൾ ആകുന്നത് കൃത്യമായി മോണിറ്റർ ചെയ്യണം. അങ്ങനെ മോണിറ്റർ ചെയ്തത് കൺട്രോൾ ആകുന്നതനുസരിച്ചിട്ട് ഇൻസുലിനോ മോഡേൺ മെഡിസിൻ കഴിക്കുന്നതിൻ്റെയൊക്കെ അളവ് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ഒരു 5-6 മാസം കൊണ്ട് പൂർണ്ണമായിട്ടും മരുന്നുകൾ നിർത്തി ഷുഗർ നിങ്ങളുടെ ഡയബറ്റിക് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതാണ് ഡയബറ്റിക് റെമിഷൻ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്.
ഇനി ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താ? നിങ്ങൾക്ക് മരുന്ന് കഴിക്കണ്ട, ലൈഫ് ലോങ് മരുന്ന് കഴിക്കണ്ട. രണ്ട്, ഈ ഡയബറ്റിക് കൊണ്ടുണ്ടാകുന്ന ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടല്ലേ, കൊറോണറി ആർട്ടറി ഡിസീസ്, അതുപോലെ തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതി, കണ്ണിനെ ബാധിക്കുന്ന റെറ്റിനോപ്പതി, നെഫ്രോപ്പതി, കിഡ്നിയെ ബാധിക്കുന്ന ഇതുപോലുള്ള കോംപ്ലിക്കേഷൻസുകളൊന്നും നിങ്ങൾക്കുണ്ടാവില്ല. വളരെ നല്ല രീതിയിലുള്ള ഒരു ലൈഫ് ക്വാളിറ്റി, ജീവിത നിലവാരം നിങ്ങൾക്കുണ്ടാവും, മുന്നോട്ട് പോകാൻ സാധിക്കും. ജീവിതശൈലി കൃത്യമായിട്ട് ക്രമീകരിച്ച് പിന്നെ മാസത്തിലൊന്നോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഷുഗർ കൺട്രോളിലാണെന്ന് ഉറപ്പുവരുത്തി മുന്നോട്ട് സുഖമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൽ പറയുന്ന കാര്യം.